മോനേ, അപ്പുറത്തെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും റിസൾട്ട് അറിഞ്ഞോ? രണ്ടുപേരും ജയിച്ചല്ലോ അല്ലേ?
ആ, അറിഞ്ഞു മുത്തശ്ശി.
ചേച്ചിയും ചേട്ടനും സന്തോഷത്തിലാണോ?
ചേട്ടന് അഞ്ച് പ്ലസും ചേച്ചിക്ക് രണ്ട് പ്ലസേ ഉള്ളു മുത്തശ്ശി. അതുകൊണ്ട് അവര് വിഷമത്തിലാണ് മുത്തശ്ശി.
അതെന്താ മോനെ, അവർ ജയിച്ചല്ലോ, പിന്നെ എന്തിനാ അവർ വിഷമിക്കുന്നത്?
ചേട്ടന്റെയും ചേച്ചിയുടെയും ഫ്രണ്ട്സിനെല്ലാം ഫുൾ എ പ്ലസ്സാ മുത്തശ്ശി. അവിടുത്തെ അങ്കിളും ആന്റിയും അവരെ വഴക്ക് പറയുന്നു മുത്തശ്ശി.
മോനെ, അവരോട് പറയണം വിഷമിക്കണ്ട എന്ന്. നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി തീരുമാനിക്കുന്നത് ഈ എ പ്ലസുകളുടെ എണ്ണമല്ല, മറിച്ച് നമുക്ക് ഓരോരുത്തർക്കുമുള്ള കഴിവുകളാണ്. അത് മോൻ മോൻ്റെ കൂട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ഇല്ലെങ്കിൽ അവരുടെ മനസ്സ് വിഷമിച്ച് അവർ തെറ്റായ തീരുമാനങ്ങളിലേക്ക് പോകും. അതിന് നമ്മൾ ഒരിക്കലും അനുവദിച്ചുകൂടാ. അതുപോലെ അവിടുത്തെ അങ്കിളിനോടും ആൻറ്റിയോടും പറയണം, മക്കളെ ഒരുപാട് വഴക്ക് പറഞ്ഞ് അവരുടെ മനസ്സ് വേദനിപ്പിക്കരുതെന്ന്.
ശരി മുത്തശ്ശി, ഞാൻ പറയാം അവരോട്.
അവിടുത്തെ മോന് കമ്പ്യൂട്ടറിൽ നല്ല പ്രാഗൽഭ്യമുണ്ടല്ലോ. അതുപോലെ ആ മോള് നല്ല രീതിയിൽ ചിത്രം വരയ്ക്കും. കുപ്പികളിലൊക്കെ നല്ല രീതിയിൽ ചിത്രം വരച്ച് കളറ് ചെയ്യുന്നുണ്ടല്ലോ. ഇതെല്ലാം ഓരോരുത്തർക്കും ദൈവം കൊടുത്ത കഴിവുകളാണ്. ആ കഴിവുകളെ വളർത്തിയെടുക്കണം. അതെങ്ങനെ വളർത്തിയെടുക്കുന്നു എന്നനുസരിച്ചിരിക്കും അവരുടെ ജീവിതം. അതുകൊണ്ട് ഒരിക്കലും എ പ്ലസിൻ്റെ എണ്ണം കുറഞ്ഞു എന്ന് കരുതി വിഷമിക്കരുത്. അതുപോലെ അടുത്ത വർഷം നല്ലതുപോലെ മനസ്സ് വെച്ച് പഠിച്ചാൽ നല്ല മാർക്കും കിട്ടും. അപ്പോൾ അവർക്ക് നല്ല മാർക്കും കിട്ടും, ഇതുപോലെയുള്ള കഴിവുകളുമുണ്ട്. അപ്പോൾ അവരല്ലേ മുന്നിൽ. എന്ന് വെച്ച് ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികൾ മണ്ടന്മാരാണെന്നല്ല. അവർ നല്ലതുപോലെ അധ്വാനിച്ചിട്ടാണ് ഫുൾ എ പ്ലസ് വാങ്ങിയത്. എല്ലാ മക്കൾമാർക്കും അവരവരുടേതായ കഴിവുകൾ ദൈവം കൊടുത്തിട്ടുണ്ട്. അതെല്ലാം മക്കളുമാർ വിനിയോഗിക്കണം.
അത് ശരിയാണല്ലോ മുത്തശ്ശി.
കുട്ടികളുടെ കഴിവളക്കുന്ന മാനദണ്ഡമല്ല മക്കളെ എ പ്ലസുകളുടെ എണ്ണം എന്ന് മാത്രമാണ് മുത്തശ്ശി ഉദ്ദേശിച്ചത്. മക്കളെല്ലാവരും നല്ലതുപോലെ പഠിക്കണം. അതുപോലെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് വളർത്തിയെടുക്കുകയും വേണം. നമുക്ക് പഠന വിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലുമുള്ള കഴിവുകൾ നമ്മൾ കണ്ടെത്തി അതിനെ വളർത്തിയെടുക്കണം. എന്നാലേ നമുക്ക് വിജയമുണ്ടാവുകയുള്ളൂ. അതുപോലെ എല്ലാ കുട്ടികളും ഒരുപോലെയല്ല. ഓരോ കുട്ടിയും മറ്റുള്ള കുട്ടികളിൽ നിന്ന് വ്യത്യസ്തരാണ്. നമ്മുടെ കയ്യിലെ അഞ്ച് വിരലുകളും അഞ്ച് രീതിയിലല്ലേ മക്കളെ? അതുപോലെ തന്നെയാണ് ഓരോ കുട്ടിയും മറ്റുള്ള കുട്ടികളിൽ നിന്ന് വ്യത്യസ്തരാകുന്നത്. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ രീതിയിൽ പ്രയത്നിക്കുക, വിജയം കണ്ടെത്തുക. അപ്പോൾ എൻ്റെ എല്ലാ മക്കൾമാർക്കും ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും ഉണ്ടാകട്ടെ എന്ന് മുത്തശ്ശി പ്രാർത്ഥിക്കുന്നു.
അപ്പം മുത്തശ്ശി പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായല്ലോ. ആരും വിഷമിക്കണ്ട. ടാറ്റാ.
ടാറ്റാ.